പുതുപ്പള്ളി സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്‌ഘാടനം ചെയ്തു. മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. വില്ലേജ് ഓഫീസുകൾ നവീകരിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് പുതുപ്പള്ളി വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
കേരള ചരിത്രത്തിൽ ഒരു പുതിയ അളവ് ഇന്നിപ്പോ നാം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഏറ്റവും വിപുലമായി കേരളം സംഘടിപ്പിക്കുന്ന ഡിജിറ്റൽ റീസർവേയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആരംഭിച്ചതാണ് കേരളത്തിലെ റീസർവേ നടപടി. പ്രത്യേകിച്ച് പ്രതിഭയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ചെയ്യാവുന്ന പ്രവർത്തനങ്ങൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വകുപ്പ് എന്ന നിലയിൽ ഈ വകുപ്പിലും കുറയാത്ത വിധത്തിലുള്ള ആഗ്രഹ പൂർത്തീകരണ സംവിധാനമുണ്ടാകും. പക്ഷെ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പുതുപ്പള്ളിയിലെ വില്ലേജ് ഓഫീസ് കെട്ടിടം കൊണ്ട് സ്മാർട്ടായി. കെട്ടിടം കൊണ്ട് സ്മാർട്ടായതുകൊണ്ട് മാത്രം ഒരു വില്ലേജ് ഓഫീസിനെ സ്മാർട്ട് എന്ന് വിളിക്കാൻ പറ്റില്ല എന്ന സ്വയം വിമർശനം നടത്തുന്നവർ തന്നെയാണ് റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ. അതുകൊണ്ട് മനോഹരമായിട്ടുള്ള ഈ വില്ലേജ് ഓഫീസിന്റെ പടികടന്നെത്തുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യൻ അവന്റെ ഹൃദയത്തിൽ അലയടിക്കുന്ന ഒരു സങ്കട കടലിനെ സൂക്ഷിച്ചുകൊണ്ടാണ് ഈ വില്ലേജ് ഓഫീസിന്റെ അകത്തേക്ക് വരിക. കേരളത്തിലെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ നിർഭാഗ്യവശാൽ കൈകാര്യം ചെയ്യേണ്ട നൂറ്റി ഇരുപത്തിയേഴ് നിയമങ്ങളെ കുറിച്ചോ അതിന്റെ ചട്ടങ്ങളെ കുറിച്ചോ ചട്ടങ്ങളിൽ കോടതികൾ നടത്തിയ ഇടപെടലിനെ കുറിച്ചോ അതിന്റെ ഭേദഗതികളെ കുറിച്ചോ ഒന്നും അറിയുന്നവരായിരിക്കില്ല.
U Prathibha M L A അധ്യക്ഷത വഹിച്ചു.
വില്ലേജ് ആകും. അതിൻ്റെ അകത്ത് മൂന്ന് കെട്ടിടം, ആ, നമ്മുടെ കീരിക്കാടും അതുപോലെ കൃഷ- കായംകുളവും പെരിങ്ങാലിയും പഴയ കെട്ടിടമാണെങ്കിലും നമുക്ക് അതുകൂടെ ഒന്ന് റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ, അക്ഷരാർത്ഥത്തിൽ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും മനോഹരമായി സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതി പൂർത്തീകരിച്ചൊരു മണ്ഡലമായി കായംകുളത്തിന് മാറാൻ കഴിയും.
അലക്സ് വർഗീസ് സ്വാഗതം പറഞ്ഞു. കെ സി വേണുഗോപാൽ എം പി മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി മുഖ്യ സാന്നിധ്യമായി. Project manager Sashilkumar K K report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി എം പൂജാക്ഷി, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിപിൻ സി ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വയലിൽ നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീതുഷ രാജ, എസ് രേഖ, മിനി മോഹൻ ബാബു, രജനി ബിജു തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് നേരത്തെയുള്ള വില്ലേജ് ഓഫീസ് എന്ന് പറയുന്നത് എല്ലാ സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഗവൺമെന്റിന്റെ പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് പ്ലാൻ പദ്ധതിയിലാണ് ഈ ഫണ്ട് വിനിയോഗിച്ചിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി കേരള സർക്കാർ വിനിയോഗിച്ചിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായ ഒരു കെട്ടിടമാണ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. എല്ലാ മനുഷ്യർക്കും വന്നു കയറാനും ഇരിക്കാനും സൗകര്യപ്രദമായി നിൽക്കാനും എല്ലാമുള്ള സൗകര്യങ്ങളുള്ള ഒരു സ്മാർട്ട് വില്ലേജ് ഓഫീസാണ് ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്.
News bureau, Kayamkulam.